വൈകുന്നു എന്ന ചോദ്യം വരുന്നത് ഇപ്പോൾ തുടർച്ചയായി ഇത്തരം സംഭവങ്ങൾ കേൾക്കുകയാണ്. ഇന്നലെ ഒരു മരണം, ഇന്നിപ്പോൾ രണ്ട് മരണം.
സ്മൃതി, ഇന്നലെ ഇന്ദിര, ഇന്ന് എബ്രഹാം, വത്സല. ഇത് നമ്മൾ എന്താണ് പറയുക, കേരളം പോലൊരു സംസ്ഥാനത്ത് ഇതുപോലെ ഒരു വന്യമൃഗ ശല്യം ജനങ്ങളുടെ ഇടയിലാണ്. വന്യ വന്യമൃഗങ്ങൾ താമസിക്കേണ്ടതും അത് സ്വൈര്യവിഹാരം നടത്തേണ്ടതും വനങ്ങളിലാണ്. എന്തുകൊണ്ടാണ് വനങ്ങളുടെ പുറത്ത് ജനവാസ കേന്ദ്രങ്ങളിൽ ഇങ്ങനെ വന്യമൃഗങ്ങൾ വരുന്നത് എന്നുള്ള കാര്യം നമ്മുടെ സർക്കാരിന് ഇതുവരെ മനസ്സിലായിട്ടില്ല എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. ഇന്നലെ ഈ ഇന്ദിരാമ മരിച്ച സമയത്ത് അവരുടെ കൂടെ സൂസൻ എന്ന് പറഞ്ഞ ഒരു അമ്മച്ചിയും കൂടെയുണ്ട്. അവർ രണ്ടുപേരും ഈ ഇന്ദിരാമ്മ അവരുടെ ഭർത്താവ് കൂവ പറിക്കുന്നതിനിടയ്ക്ക് കൂവ പറിക്കുന്ന സ്ഥലത്തേക്ക് കാപ്പിയും കൊണ്ട് പോവുകയാണ്. അവർ ഈ പറയുന്ന രണ്ട് വൃദ്ധ സ്ത്രീകൾ നിന്ന് സംസാരിക്കുന്നതിനിടയ്ക്ക് ആന വരുന്നുണ്ട് ഓടിക്കോ എന്ന് പറയുമ്പോൾ ഓടാൻ അവരെ കൊണ്ട് പറ്റുന്നില്ല. ആരുടെ സ്ഥലത്താണ്? അവരുടെ സ്ഥലത്താണ്. എന്തൊരു ഗതികേടാണെന്ന് നോക്കിക്കേ. വർഷങ്ങളായിട്ട് ഈ പറയുന്ന കാര്യങ്ങൾ ഏകദേശം ഒരു അഞ്ചാറ് വർഷമായിട്ട് വളരെയധികം വന്യമൃഗ ശല്യം കൂടിയിട്ടാണുള്ളത്. ഇത് ഇവർ പറഞ്ഞ് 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 മടുത്തു. ഇന്നിപ്പം എന്താണ് അവസ്ഥ? ഇന്നിപ്പോൾ കൂരാച്ചുണ്ടിൽ പിന്നെ എബ്രഹാത്ത് ചെയ്യുന്ന എബ്രഹാം കശുവണ്ടി പറക്കാൻ പോകുന്ന സ്ഥലത്ത് പോയിട്ട് കാട്ടുപോത്ത് കുത്തിക്കൊല്ലുകയാണ്. നമ്മൾ പറയുന്നത് ഇപ്പോൾ വയനാട്ടിലെ ഇഷ്യൂ ഉണ്ടായിരുന്നു, നമ്മൾ കണ്ടതാണ്. വയനാട്ടിൽ നമ്മുടെ അജീഷിനെ കാട്ടാനെ ആക്രമിക്കുക, അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ മുറ്റത്ത് കയറിയിട്ട് ചവിട്ടി കൊല്ലുകയാണ് അന്ന് ചെയ്തിട്ടുണ്ടായിരുന്നത്. അന്ന് പോളിനെ ആക്രമിച്ചത് പിന്നെ അവരുടെ സ്ഥലത്താണ് പോളിനെ ആക്രമിച്ച് കൊന്നത്. അപ്പോൾ ഇതിനൊന്നും ഇതൊന്നും ആൾക്കാർക്ക് മനസ്സിലാവാഞ്ഞിട്ടോ അല്ലെങ്കിൽ സർക്കാരിന് മനസ്സിലാവാഞ്ഞിട്ടോ അല്ല, പക്ഷേ ഇത് പ്ലാൻ ചെയ്യാൻ സർനെ സർക്കാരിനെ കൊണ്ട് അത് കഴിയുന്നില്ല എന്നുള്ളത്. ഈ കാര്യത്തിൻ്റെ അകത്ത് സർക്കാർ പൂർണ്ണ പരാജയമാണ്. പൂർണ്ണ പരാജയം എന്ന് പറയുന്നത് എന്താണ്? എന്തുകൊണ്ടാണ് ജനങ്ങൾ സമരത്തിലേക്ക് ഇറക്കുന്നത്? ഒരു ചെറിയ ഉദാഹരണം ഞാൻ മാത്രം പറയാം. ഈ സമരം ചെയ്താൽ പണം അമ്പത് ലക്ഷം കിട്ടുമോ? ചില ആൾക്കാർക്ക് അമ്പത് ലക്ഷം, ചില ആൾക്കാർക്ക് പത്ത് ലക്ഷം, ചില ആൾക്കാർക്ക് അഞ്ച് ലക്ഷം. ഇതിനൊരു വ്യവസ്ഥയൊന്നും ഇവരെ കൊണ്ട് ഇതുവരെ ഇത്രയും ഇഷ്യൂ ഉണ്ടായിട്ട് ഇവർക്ക് ഇതുവരെ അത് ധാരണയാക്കാൻ കഴിഞ്ഞിട്ടില്ല. സമരം ചെയ്ത ഒരാൾക്ക് അമ്പത് ലക്ഷം കൊടുത്തിരിക്കുന്നു, അടുത്തയാൾക്ക് പത്ത് ലക്ഷം കൊടുത്തിരിക്കുന്നു. ഇതിന് എങ്ങനെ ഷെഡ്യൂൾ പേയ്മെൻറ്റ് എന്ന് ഇവർക്ക് മനസ്സിലായിട്ടില്ല. അപ്പോൾ ജനങ്ങളുടെ ഇപ്പോഴത്തെ ആവശ്യം എന്ന് പറയുന്നത് ആക്രമണത്തിൽ കൊ കൊല്ലപ്പെട്ടു, കൊല്ലപ്പെട്ടവർക്ക് എങ്ങനെ അവരെ നഷ്ടപരിഹാരം കിട്ടുമെന്ന് അവർക്ക് അറിയാൻ പറ്റുന്നില്ല. അപ്പോൾ രണ്ടാമത്തെ കാര്യം, ഇതൊന്നും ആരും വനത്തിനുള്ളിലേക്ക് പോയിട്ട് മരണപ്പെടുന്നതല്ല. ഇത് സ്വന്തം അവരുടെ സ്വന്തം കൃഷിയിടങ്ങളിൽ വിളവ് ശേഖരിക്കാൻ പോകുമ്പോഴാണ്. ഇന്നെന്താണ് സംഭവം? ഇന്ന് പിന്നെ കശുവണ്ടി പറക്കാൻ പോവുകയാണ്. ആ ഏരിയയിലൊക്കെ കശുവണ്ടി പറക്കിയിട്ടാണ് ജനങ്ങൾ ജീവിക്കുന്നത്. അത് സർക്കാർ മനസ്സിലാകുന്നില്ലേ?
കപ്പയും വാഴയും കിഴങ്ങും കൂവയൊക്കെ പറിച്ചിട്ടാണ് സാധാരണ മലയോര കർഷകർ ജീവിക്കുന്നത്. മലയോര കർഷകർ എങ്ങനെയാണ് ജീവിക്കുന്നതെന്ന് ഈ പറയുന്ന സർക്കാരിനോ സർക്കാർ സംവിധാനത്തിനോ വകുപ്പ് വനം വകുപ്പിനോ വനം വകുപ്പ് മന്ത്രിക്കോ മനസ്സിലാകുന്നില്ല എന്നുള്ളതാണ് ഇന്ന് മനസ്സിലാക്കേണ്ടത്. അല്ലാതെ എന്താണ് ഇതിനെക്കുറിച്ച് പറയേണ്ടത്? കാട്ടുപന്നി, കാട്ടുപോത്ത്, ആന, കടുവ, പുലി, പിന്നെ കൊരങ്ങ്, ഇതൊന്നും കൃഷിയിടങ്ങളിൽ വളരേണ്ട സാധനമാണോ? ഇതൊക്കെ കൃഷിയിടങ്ങളിലാണോ വര വളരേണ്ടത്? ഇതൊക്കെ ഇന്ന് വനം മന്ത്രീൻ്റെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഞാൻ കണ്ടു. ഇത് മൃഗങ്ങളോടാണെങ്കിൽ, സോറി മനുഷ്യനോടാണെങ്കിൽ നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കാം, മൃഗങ്ങളോടാണെങ്കിൽ പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റില്ലല്ലോ എന്ന്. അങ്ങനെ പറയുന്ന ഒരു വനം മന്ത്രിയാണ് നമുക്കുള്ളത്. അങ്ങനെയാണോ ഒരു വനം മന്ത്രി പറയേണ്ടത്? മൃഗങ്ങളോട് പറഞ്ഞ് മനസ്സിലാക്കാൻ കഴിയില്ല എന്ന് ബോധ്യത്തോടു കൂടി പ്രവർത്തിക്കല്ല വേണ്ടത്. എങ്ങനെ ഇനി അങ്ങോട്ട് അതായിരിക്കും സംഭവിക്കാൻ പോകുന്നത്. നിങ്ങളിത് ഇതൊരു ഇനി ഇത് സാധാരണ സംഭവമായിരിക്കും. കഴിഞ്ഞ വരുന്ന ആറു മാസം, ഇത് ജനുവരി ഫെബ്രുവരി ആയിട്ടുള്ളൂ, മാർച്ച് മാർച്ച് മാർച്ചായി, ഏപ്രിൽ മെയ് ലാസ്റ്റ് വരെ, ജൂൺ മഴക്കാലം ഉണ്ടാകുന്നത് വരെ വന്യമൃഗങ്ങൾ മുഴുവൻ വെള്ളം കിട്ടാതെ, അവർക്ക് ആഹാര സംവിധാനങ്ങൾ കിട്ടാതെ മുഴുവൻ ജനവാസ കേന്ദ്രത്തിലേക്ക് ഇറങ്ങും. അതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അത് നമ്മൾക്ക് മനസ്സിലാകുന്നില്ല. അത് മനസ്സിലാക്കാതെ നമുക്കൊരു ഇതുവരെ ഇത്രയും ഇഷ്യൂ ഉണ്ടായി കഴിഞ്ഞപ്പോൾ എന്താണ് നമ്മൾ പറയുന്നത്? എന്താണ് ഈ ആർ ആർ ടി സംഘങ്ങളെ ഒന്നിച്ച് വയനാട്ടിലേക്ക് വിട്ടതുകൊണ്ട് ഇവിടുത്തെ കുറച്ച് ഷോർട്ടേജ് ഉണ്ടായോ എന്ന് പരിശോധിക്കാമെന്നാണ് പറയുന്നത്. അങ്ങനെ ഷോർട്ടേജ് ഉണ്ടാവും പരിശോധിക്കാൻ പോകേണ്ട സ്ഥലമാണോ ഇത്? ഒരു അഞ്ഞൂറ് ആൾക്കാരെ പുതിയ ആൾക്കാരെ എടുത്ത് അങ്ങോട്ട് വിട്ടു, അത് ഷോർട്ട്, നമുക്കത് കൂടുതൽ പരി ഇതൊക്കെ ഒരു ഞാൻ ചോദിക്കുന്നത് ഈ മുഖ്യമന്ത്രീൻ്റെ നേതൃത്വത്തിൽ ഒരു സംവിധാനം നടപ്പിലാക്കാൻ പോവുക പോകുന്നത് കറക്റ്റായി മോണിറ്റർ ചെയ്ത് എന്താണ് ചെയ്യേണ്ടത്, ഇതിൻ്റെ വിദഗ്ധരെ കണ്ടെത്തി ഇതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് കറക്റ്റായി കണ്ടെത്തി അത് ജനങ്ങൾക്ക് മനസ്സിലാകുന്ന വിധത്തിൽ പറയണമെന്നേ. ഇതൊരു ഒരു സംവിധാനം ഉണ്ടായിരിക്കുമ്പോൾ ആ സംവിധാനത്തിന് മറുപടി പറയാൻ വേണ്ടി വന്നിരുന്നിട്ട് പറയാം, ഇന്ന് കാട്ടുപോത്ത് അന്ന് കാട്ടുപോത്തിന് വെടി വെച്ചു എന്നുള്ളതാ, അതാണ് പറയുന്ന മറുപടി. നാളെ രാവിലെ ആ ഒരു കാട്ടുപോത്തല്ല, അതിൻ്റെ കൂടെ പത്തും പതിനഞ്ചും ഇരുപതും കാട്ടുപോത്താണ് വന്നിരിക്കുന്നത്. ഇന്ന് നിങ്ങൾ കൊല്ലത്ത് കണ്ടില്ലേ, ഒരു സ്ത്രീനെ കാട്ടുപന്നി ഓലോ കാട്ടുപന്നി ഓടിച്ചിട്ട് കിണറ്റിൽ വീണു. കിണറ്റിൽ ഇന്ന് ഇന്നത്തെ മൂന്നാമത്തെ സംഭവമാണ് ഞാൻ പറയുന്നത്. കിണറ്റിൽ വീണു. ആ കിണറ്റിൽ നിന്ന് അത് കിണറ്റിൽ വീണുകൊണ്ട് രക്ഷപ്പെട്ടു എന്നാണ് ഞാൻ പറയുന്നത്. അല്ലെങ്കിൽ കാട്ടുപന്നീൻ്റെ ആക്രമണത്തിൽ ആ സ്ത്രീ മരിച്ചിട്ടുണ്ടാവും. അത് കിണറ്റിൽ വീണു, അതിനെ പിടിച്ച് കയറ്റി ഫയർഫോഴ്സ് വന്ന് പിടിച്ച് കയറ്റിയിട്ടാണുള്ളത്. ഇത് എവിടെ അതെല്ലാം നടക്കുന്നത്? ജനവാസ കേന്ദ്രത്തിൽ, വീട്ടിൽ, വീടിൻ്റെ മുറ്റത്തൊക്കെയാണ് നടക്കുന്നത്. ഇതൊന്നും ഇവർക്ക് മനസ്സിലാവുന്നില്ല. മലയോര കർഷകരുടെ, കുടിയേറ്റ കർഷകരുടെ ഗതികേട് മനസ്സിലാക്കാൻ ഈ സർക്കാരിന് പറ്റുന്നില്ലെങ്കിൽ അത് സർക്കാരിൻ്റെ പരാജയമല്ലേ? ആ സ്ഥലത്ത് ആ മന്ത്രി പരാജയമാണെങ്കിൽ ആ മന്ത്രീനെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റി പുതിയ മന്ത്രീനെ വെക്കുകയല്ലേ വേണ്ടത്? കാരണം ഇത് മാറ്റാൻ പറ്റാത്ത സംവിധാനമൊന്നുമല്ല, ഒരാൾക്ക് പറ്റുന്നില്ല. അദ്ദേഹം വേറെ ലെവലിൽ കഴിവുകളിലേക്ക് ഞാൻ പോസ്റ്റ് കൊടുക്കണമെന്നേ ഞാൻ പറയാം. അദ്ദേഹം കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നല്ല പോസ്റ്റിലിരുന്ന മന്ത്രിയായിരിക്കാം. ഈ സംവിധാനത്തിൽ അദ്ദേഹത്തിന് പറ്റുന്നില്ലേ, അദ്ദേഹത്തെ മാറ്റി നല്ല മന്ത്രിമാരെ കൊടുക്കും. ഇവർ മന്ത്രിമാരെ കിട്ടാത്തോ എം എൽ എ കിട്ടാത്തോ എൽ ഡി എഫിനോ ഇടതുപക്ഷത്തിനോ കുറവുണ്ടോ? ഇത് ചെയ്യാൻ പറ്റാഞ്ഞിട്ടാണോ? ഇത് ചെയ്യില്ല, ഇതിങ്ങനെ വേണ്ട, ഇത് മാക്സിമം ഇതിനെ ഇങ്ങനെ കൊണ്ടുപോകാം, എത്ര നാളിത് കൊണ്ടുപോകും, ഇനി നാളെയോ മറ്റന്നാളോ ഒക്കെ ഇങ്ങനെ ഇഷ്യൂസ് ഉണ്ടാകും. ഇത് ഉണ്ടാ ഉണ്ടാവണമെന്നല്ല ഞാൻ പറയുന്നത്, ഉണ്ടാകാൻ എത്രയോ സാധ്യത കൂടുതലാണ്. വയനാട്ടിലെയൊക്കെ അവസ്ഥ എന്ന് പറയുന്നത് ദയനീയമാണ്. അത് ഇവർക്കൊന്നും പറയാം. വന വയനാട്, ഈ കോഴിക്കോട് ജില്ലയിലെ മലയോര മേഖലകൾ, ഇടുക്കി ജില്ലയുടെ വന മലയോര മേഖലകളിലൊക്കെ ദയനീയം. കാരണം ഇപ്പം എല്ലാ സംവിധാനങ്ങളും വിളവെടുക്കുന്ന സംവിധാനം, എല്ലാ കാർഷിക വിളകളും വിളവെടുക്കുന്ന സമയങ്ങളാണ്. ഇത് ജനങ്ങൾ മുഴുവൻ രാവിലെ എട്ട് മണി തുടങ്ങി തോട്ടത്തിലാണുള്ളത്. ഈ തോട്ടത്തിൽ കാട്ടുപോത്തും കാട്ടുപന്നിയും കടുവയും പുലിയും ആനയും വരാൻ തുടങ്ങിയാൽ എന്ത് ചെയ്യാൻ പറ്റും? ഈ മ ഈ ജനങ്ങളെ മുഴുവൻ ഇവർ ഒഴിവാക്കാൻ പറ്റുമോ? ഇറക്കുമോ? പുറത്തിറക്കാൻ പറ്റുമോ? ഇതൊരു വളരെ വലിയ ഒരു സംവിധാനമാണ്. ഈ സംവിധാനത്തിനെതിരെ, ഈ പറയുന്ന പ്രശ്നത്തിനെതിരെ സർക്കാർക്ക് ഉണർന്ന് പ്രവർത്തിക്കാൻ പറ്റിയില്ലെങ്കിൽ ഇത് കൈവിട്ടു പോകും. അത് ഇടതുപക്ഷം പ്രതിപക്ഷം അങ്ങനെ ചെയ്തു, പിന്നെ ബി ജെ പി ഇങ്ങനെ ചെയ്തു, കോൺഗ്രസ് അങ്ങനെ ചെയ്തു ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് ജനങ്ങളുടെ വികാരമാണ്. ആ ഇടതുപക്ഷത്തിന് പ്രതിപക്ഷത്തിന് ഞാൻ എനിക്കിപ്പോൾ തോന്നുന്നത് ഈ മലയോര മേഖലയിലെ ഇടതുപക്ഷ ചിന്താഗതിയുള്ള എൽ ഡി എഫുകാരായാലും സി പി എമ്മുകാർക്ക് പോലും ഇതേ അഭിപ്രായം തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അവർക്കും ഈ പറയുന്ന പ്രശ്നത്തിൽ ഇടപെടണം, ഈ പ്രശ്നം തീർക്കണം എന്ന് പറയുന്ന അവിടുത്തെ ജന ഒരു പഞ്ച ഒരു ഇട മലയോര മേഖലയുടെ എല്ലാ പഞ്ചായത്തുകളുടെയും ഇടതുപക്ഷം ഭരിക്കുന്ന പഞ്ചായത്തുകൾ ചോദിച്ചാൽ ഇത് തന്നെയായിരിക്കും അഭിപ്രായം. ഈ പറയുന്ന വികാരം തന്നെയായിരിക്കും ഈ പറയുന്ന വനമന്ത്രിക്കെതിരെയും സർക്കാരിനെതിരെയും ഉണ്ടാവുക. അതിന് ശാശ്വതമായ പരിഹാരം അവർക്ക് കാണാൻ പറ്റിയില്ലെങ്കിൽ ഇത് കൈവിട്ട് പോകും, നൂറ് ശതമാനം ഉറപ്പാണ്.
തീർച്ചയായും.
Meet the editors.